ബിഗ് ബോസ് മലയാളത്തിലൂടെ ഏറ്റവും ജനപ്രിയനായി മാറിയ താരമാണ് റോബിൻ രാധാകൃഷ്ണൻ. ഡോക്ടർ കൂടിയായ റോബിൻ നാലാം സീസണിലെ മത്സരാർത്ഥിയായിരുന്നു. ഷോയിൽ നിന്നും റോബിനെ പുറത്താക്കുകയായിരുന്നു. എങ്കിലും പുറത്ത് വലിയ ജനപിന്തുണ നേടിയിരുന്നു. ഉദ്ഘാടനങ്ങളും മറ്റുമായി കേരളത്തിലുടനീളം റോബിൻ പോയി. ഒപ്പം വിദേശത്തും സജീവമായിരുന്നു. ഇതിനിടെ നടിയും ബിസിനസ്സുകാരിയുമായ ആരതി പൊടിയുമായി റോബിൻ ഇഷ്ടത്തിലായി. ഇരുവരുടെയും വിവാഹം അടുത്ത മാസങ്ങളിൽ നടക്കാനിരിക്കുകയാണ്. വിവാഹ തീയതി വരെ പ്രഖ്യാപിച്ചതിനു ശേഷം റോബിനും ആരതിയും വേർപിരിഞ്ഞു എന്ന തരത്തിൽ കഥകൾ വന്നിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിലൂടെയുള്ള ഇരുവരുടെയും പ്രവൃത്തികൾ കണ്ടാണ് അത്തരത്തിലുള്ള അഭ്യൂഹം പ്രചരിച്ചത്. എന്നാൽ ആരോപണങ്ങളെല്ലാം കാറ്റിൽ പറത്തി പുതിയൊരു അഭിമുഖത്തിൽ പങ്കെടുത്തിരിക്കുകയാണ് താരം. മാത്രമല്ല, ആരതിയും റോബിനൊപ്പം ഈ പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. ഇവിടേക്ക് വരാൻ രാവിലെ ആറു മണിക്ക് മുൻപ് റെഡിയായി തൻ്റെ അടുത്ത് വന്ന ആളാണ് ആരതിയെന്നും തനിക്ക് വേണ്ടി അത്രത്തോളം എഫേർട്ട് അവൾ ഇടുന്നുണ്ടെന്നും റോബിൻ പറയുന്നു. ആരതി വന്നതിന് ശേഷം ജീവിതത്തിൽ വന്ന മാറ്റങ്ങളെപ്പറ്റിയാണ് ആദ്യ ചോദ്യം. ബിഗ് ബോസിന് മുൻപ് പല പരിപാടികളിലും പങ്കെടുത്തിട്ടുള്ള ആളാണ് ഞാൻ. ആ സമയത്ത് അലറി സംസാരിക്കുന്ന സ്വഭാവം ഇല്ലായിരുന്നു. എന്നോട് ആരതി ആവശ്യപ്പെട്ടതും പതിയെ സംസാരിക്കാനാണ്. ചേട്ടാ, ആലോചിച്ചിട്ട് മാത്രമേ സംസാരിക്കൂ എന്ന് അവൾ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ബിഗ് ബോസിന് ശേഷം നൽകിയ അഭിമുഖങ്ങളിലെല്ലാം ഞാൻ വിവാദങ്ങൾ ഉണ്ടാക്കാനും ശ്രമിച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറേ മാസങ്ങളായി എന്നെപ്പറ്റി വിവാദങ്ങൾ ഒന്നുമില്ല. അതിന് കാരണം അഭിമുഖങ്ങളിൽ ഞാൻ കാര്യമായ കണ്ടന്റൊന്നും കൊടുക്കാത്തതുകൊണ്ടാണ്. ഇനി പൊതുസ്ഥലത്ത് പോയി അലറി വിളിക്കത്തില്ലെന്നും ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ നല്ലൊരു വ്യക്തിയായി നിൽക്കുന്നുണ്ടെങ്കിൽ അതിനൊക്കെ കാരണം പൊടിയാണെന്നും റോബിൻ പറയുന്നു. ആരതിയെ മിസ്സിസ് റോബിൻ എന്ന് വിശേഷിപ്പിച്ചതിനെതിരെയും താരം സംസാരിച്ചു. അവളെ ആരതി പൊടിയെന്ന് പറഞ്ഞാൽ മതി, മിസ്സിസ് റോബിൻ അല്ല. ഞാൻ വരുന്നതിന് മുൻപേ സിനിമകളിൽ അഭിനയിക്കുകയും ബിസിനസ്സൊക്കെ ചെയ്തു നിന്നിട്ടുള്ള ആളാണ്. അവളെ റോബിൻ്റെ പേര് പറഞ്ഞ് വിശേഷിപ്പിക്കേണ്ടതില്ലെന്നും അവൾ മിസ് ആരതി പൊടിയാണെന്നും താരം കൂട്ടിച്ചേർത്തു.